നാം ലക്ഷ്യമിടുന്നത് നവകേരളമാണ്. ആ നവകേരളം യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ എന്തൊക്കെ ചെയ്യണം, ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇനിയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാവരും മുന്നോട്ട് വെക്കാൻ തയ്യാറാകണം. ക്രമസമാധാന രംഗമെടുത്താൽ നമ്മുടെ നാടുപോലെ ശാന്തമായ പൊതുജീവിതം പലയിടത്തും കാണാനേ കഴിയില്ല. വർഗീയ സംഘർഷവും വർഗീയ കലാപവും ഇല്ലാത്തൊരു നാടായി കേരളത്തെ നിലനിർത്താൻ നമുക്ക് കഴിയുന്നു. ഇവിടെ വൈദ്യുതി രംഗം നമ്മുടെ നാട്ടിൽ വരുന്ന വ്യവസായങ്ങൾക്ക് നല്ല ഗുണമേന്മയുള്ള വൈദ്യുതി ഉറപ്പുവരുത്തുകയാണ്. മറ്റ് പ്രയാസങ്ങളില്ലാതെ വ്യവസായങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നു. നമ്മുടെ പ്രസരണശേഷി നല്ല നിലക്ക് മെച്ചപ്പെടുത്തുന്നതിനായി പതിനായിരം കോടി രൂപയുടെ ട്രാൻസ്ഗ്രിഡ് പദ്ധതിയാണ് സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്. ഇവിടെയുള്ള ദുരിതാശ്വാസ നിധിയിലൂടെ നൽകുന്ന സഹായം രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലം, അഞ്ച് വർഷം, ആ കാലത്ത് എണ്ണൂറ് കോടി രൂപയായിരുന്നു കൊടുത്തത്. ഇപ്പോൾ ഈ ഒൻപത് വർഷം എടുത്താൽ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ നൽകിയിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. നമ്മുടെ ചികിത്സാ ധനസഹായം ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആറ് ലക്ഷത്തി എൺപതിനായിരം പേർക്ക് ചികിത്സാ ധനസഹായം ലഭ്യമായിട്ടുണ്ട്. ഇവിടെ ക്ഷേമ പെൻഷൻ കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ldf സർക്കാർ അധികാരത്തിൽ വന്ന് ആദ്യ മന്ത്രിസഭാ യോഗം ചേർന്നപ്പോൾ എത്രയാണ് ക്ഷേമ പെൻഷനെന്നും കൊടുക്കുന്ന സ്ഥിതി എന്താണെന്നുള്ളത് പരിശോധിച്ചു. അറുന്നൂറ് രൂപയാണ് ആ ഘട്ടത്തിൽ കൊടുക്കാൻ കണക്കാക്കിയ തുക. പക്ഷെ അത് കടലാസിൽ മാത്രമായിരുന്നു. പതിനെട്ട് മാസത്തെ കുടിശ്ശികയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ldf എഫിൻ്റെ ആദ്യ മന്ത്രിസഭ ആ കാര്യം പരിശോധിക്കുകയും ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് പിന്നീട് വർധനവായി അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയിലേക്കെത്തി. ഇപ്പോൾ അറുപത് ലക്ഷം പേർക്ക് ആ ധനസഹായം, ഈ ക്ഷേമ പെൻഷൻ നൽകുകയാണ്. ഇതിന് മൊത്തം തുക എടുത്ത് പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്ത് ഒൻപതിനായിരം കോടി രൂപയാണ് ചെലവഴിച്ചിരുന്നത്. എന്നാൽ ldf സർക്കാർ എഴുപത്തി രണ്ടായിരം കോടി രൂപ ഇതിനായി ചെലവഴിച്ചു എന്ന് കാണാൻ സാധിക്കും. നമ്മുടെ സഹോദരങ്ങളിൽ ചിലർ ഒരു വീട് സ്വപ്നം കാണുന്നവരാണ്. ആ സ്വപ്നത്തോടെ മണ്ണടിഞ്ഞു പോകുന്നവരാണ് പലരും. ആ സാഹചര്യം ഒഴിവാക്കി വീട് എങ്ങനെ നൽകാം, ആ ആലോചനയിൽ നിന്നാണ് ലൈഫ് മിഷൻ നാം പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ നാലര ലക്ഷത്തിലധികം വീടുകൾ ഇതിനകം നൽകിക്കഴിഞ്ഞു. അഞ്ച് ലക്ഷമാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ബാക്കി വീടുകൾ നല്ല രീതിയിൽ തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്ന അവസ്ഥയാണ് ഉള്ളത്. ഇപ്പോൾ പട്ടയം പട്ടയത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ കേരളത്തിലെ പട്ടയ വിതരണം ഇപ്പോഴത് നാല് ലക്ഷം കടന്നു. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് വെച്ച് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള പട്ടയ വിതരണം നടന്നിരുന്നത്. അപ്പോൾ നാല് ലക്ഷത്തിലധികം പട്ടയങ്ങൾ ldf സർക്കാരിൻ്റെ കാലയളവിൽ കൊടുത്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് അതിവേഗം കൊടുത്തു തീർക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു പോവുകയാണ്. നമ്മുടെ കേരളത്തിൽ അതിദാരിദ്ര്യം, അതിദരിദ്ര കുടുംബങ്ങൾ കേരളം കണക്കാക്കിയപ്പോൾ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ്. അവരെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് കണ്ടു. അതിനുള്ള നടപടികൾ ആരംഭിച്ചു. നല്ല പുരോഗതി ഇപ്പോൾ അതിലുണ്ട്. അതിൻ്റെ ഭാഗമായി നവംബർ ഒന്നിന് കേരളം ഇന്ത്യ രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത ഏക സംസ്ഥാനം എന്ന പദവിയിലേക്ക് എത്താൻ പോവുകയാണ്. ആ മാറ്റം എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും പങ്കുവഹിച്ചുകൊണ്ട് നല്ല നിലയിൽ പൂർത്തീകരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ആരോഗ്യരംഗം, ആരോഗ്യരംഗത്ത് നല്ല ഇടപെടലുകളാണ് നാം നടത്തുന്നത്. ഇപ്പോൾ വന്ന മാറ്റം സർക്കാരിൻ്റെ ഇടപെടലുകൾ കൂടി ചേർന്നാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ആരോഗ്യരംഗത്തേക്കുള്ള ബജറ്റ് വിഹിതം അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയായിരുന്നു. ഇപ്പോൾ നമ്മുടെ ബജറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം കോടി രൂപയാണ്. ഇതാണ് വ്യത്യാസം. ഇപ്പോൾ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നല്ല രീതിയിൽ ഗുണകരമായി നടപ്പാക്കാൻ കഴിയുന്ന ഒന്നാണ്. എഴുപത്തി മൂന്ന് ലക്ഷം ആളുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നുണ്ട്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസിലൂടെ അറുന്നൂറ്റി പന്ത്രണ്ട് ആശുപത്രികളിലായി ഇരുപത്തിയേഴ് ലക്ഷം പേർക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആർദ്രം മിഷൻ രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിച്ചതാണ്. അത് പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാകൽ എണ്ണൂറ്റി എൺപത്താറ് എണ്ണം ആ രീതിയിൽ ഉയർത്തുകയാണ്. അറുന്നൂറ്റി എഴുപത്തിനാലെണ്ണം ഇപ്പം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. വലിയ മാറ്റം പൊതുവിദ്യാഭ്യാസ രംഗത്ത് വന്നതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനത് വിശദമായി പറയുന്നില്ല. ഏതായാലും അയ്യായിരം കോടിയോളം രൂപ അതിന് സർക്കാർ ചെലവഴിച്ചതുകൊണ്ടാണ് മാറ്റങ്ങളുണ്ടായത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി നടന്ന പ്രവർത്തനം എല്ലാവരും അതിൽ ഭാഗവാക്കായതാണ്. നാടാകെ അതിൻ്റെ ഭാഗമായി ചേർന്നതാണ്. അഞ്ച് ലക്ഷത്തോളം കുട്ടികൾ കൊഴിഞ്ഞു പോയിരുന്നു ആ ഘട്ടത്തിൽ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പാക്കി പിന്നീട് പരിശോധിച്ചപ്പോൾ കണ്ടത് പത്ത് ലക്ഷത്തോളം കുട്ടികൾ പുതുതായി വന്നു ചേർന്നു എന്നുള്ളതാണ്. അതാണ് പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റം. ഉന്നത വിദ്യാഭ്യാസ മേഖല, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നല്ല മാറ്റം ഉണ്ടാവുകയാണ്. നമ്മുടെ നേരത്തെ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ വലിയ രാജ്യത്തിൻ്റെ ആകെ പട്ടികയെടുത്താൽ ആദ്യത്തെ കുറേ ഭാഗത്തൊന്നും നമ്മളെ പേര് കാണാനുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രാജ്യത്തെ ഒരു ഡസൻ യൂണിവേഴ്സിറ്റികളിൽ മൂന്നെണ്ണം നമ്മുടേതാണ്, ആദ്യത്തെ ഒരു ഡസൻ. അതിൽ റാങ്കിങ് എടുത്താൽ ഒൻപതാം സ്ഥാനത്ത് കേരള യൂണിവേഴ്സിറ്റിയുണ്ട്, പത്താം സ്ഥാനത്ത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുണ്ട്, പതിനൊന്നാം സ്ഥാനത്ത് ഗാന്ധി യൂണിവേഴ്സിറ്റിയുണ്ട്, നാൽപ്പത്തി മൂന്നാം സ്ഥാനത്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉള്ളത്. ആദ്യം ആദ്യത്തെ നൂറിലെവിടെയും നമ്മളെ കാണാനുണ്ടായിരുന്നില്ല. ആ മാറ്റം ഇപ്പോൾ കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ കോളേജുകളെടുത്താൽ ആദ്യത്തെ നൂറിൽ പതിനാറെണ്ണം നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവയാണ്. ഇവിടെ ഗവേഷണം പ്രോത്സാഹിപ്പിക്കാൻ വലിയ തോതിലുള്ള ഇടപെടലുകളാണ് നാം നടത്തുന്നത്. നമ്മുടെ കാർഷിക രംഗത്ത് നല്ല പുരോഗതി ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ രണ്ട് ശതമാനം വളർച്ചാ നിരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നാല് ദശാംശം ആറ് നാല് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. നെൽകൃഷി എടുത്താൽ രണ്ടായിരത്തി പതിനാറിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം ഹെക്ടറിലായിരുന്നു. ഇപ്പോഴത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഹെക്ടറിൽ നെൽകൃഷിയുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്കെടുത്താൽ എണ്ണായിരത്തി ഇരുന്നൂറ്ററുപത്തെട്ട് ഹെക്ടറിൽ നെൽകൃഷി പുതുതായി ആരംഭിക്കാനായിട്ടുണ്ട്. നെല്ലിൻ്റെ ഉൽപ്പാദനക്ഷമത നാല് ദശാംശം അഞ്ച് ആറ് ടണ്ണായി ഹെക്ടറിന് വർദ്ധിപ്പിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നെൽവയൽ ഒരു ഹെക്ടറിന് മൂവായിരം രൂപ റോയൽറ്റി നൽകുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ഹെക്ടർ നെൽവയലുകൾക്ക് റോയൽറ്റി നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ ചില മേഖലകളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതും വിശദമായി പറഞ്ഞിട്ടില്ല. ഇനി ഒട്ടേറെ മേഖലകൾ വേറെ കിടക്കുകയാണ്, അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഇതാണ് നമ്മുടെ നാടിൻ്റെ ചിത്രം. നമുക്ക് എല്ലാ മേഖലയെയും കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കാനാവണം. നാം ലക്ഷ്യമിടുന്നത് നവകേരളമാണ്. ആ നവകേരളം യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ എന്തൊക്കെ ചെയ്യണം, ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇനിയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാവരും മുന്നോട്ട് വെക്കാൻ തയ്യാറാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആമുഖ ഭാഷണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
അടുത്തതായി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ക്ഷണിക്കപ്പെട്ട അതിഥികളോട് സംവദിക്കുകയാണ്. ഈ സെഷൻ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമാണെന്ന് അറിയിക്കുന്നു. നിങ്ങളുടെ ചോദ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വളരെ കാര്യമാത്ര പ്രസക്തമായി ഇവിടെ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഓരോരുത്തരെയായി ക്ഷണിക്കുകയാണ്. ആദ്യമായി ശ്രീ